നമസ്കാരം. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ നിരവധിയായിട്ടുള്ള മാറ്റങ്ങളാണ് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. പൊതുമേഖലാ ബാങ്കുകൾ, അതോടൊപ്പം തന്നെ പ്രൈവറ്റ് ബാങ്കുകൾ, സഹകരണ സംഘങ്ങൾ എന്നിവയിൽ അക്കൗണ്ട് ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ബാങ്ക് അവധി ദിനങ്ങൾ, അതോടൊപ്പം തന്നെ ബാലൻസ് പരിശോധനകൾക്ക് പുതിയ പരിധി, അക്കൗണ്ട് ലിങ്കിങ് പരിശോധനകൾക്ക് നിയന്ത്രണം, ഓട്ടോ ഡെബിറ്റ് ഇടപാടുകൾക്ക് സമയക്രമം, പെൻഡിംഗ് പേയ്മെന്റുകൾ പരിശോധിക്കുന്നതിനും നിയന്ത്രണം, സെർവർ ലോഡ് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഈ ഓഗസ്റ്റ് മാസം ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ വീഡിയോ കാണുക. ഒപ്പം മറക്കാതെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് നൽകുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ച Unified Payment Interface U P I August ഒന്ന് മുതൽ പുതിയ മാറ്റങ്ങളിലേക്ക് കടക്കുകയാണ്. National Payment Corporation of India N P C I നടപ്പിലാക്കുന്ന ഈ മാറ്റങ്ങൾ അത് യു പി ഐ ഇടപാടുകൾ കൂടുതൽ സുഗമമാക്കാനും ജനപ്രിയ യു പി ഐ ആപ്പുകളായിട്ടുള്ള ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം തുടങ്ങിയവയുടെയൊക്കെ സെർവർ ലോഡ് അത് കുറയ്ക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. സ്മാർട്ട് ഫോണും ബാങ്ക് അക്കൗണ്ടുമുള്ള ഏതൊരാൾക്കും ഇപ്പോൾ യു പി ഐ ആപ്പുകൾ ഒഴിച്ചുകൂടാനാവാത്തതായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നിസ്സാരം വീട്ടിലേക്കുള്ള പച്ചക്കറി വാങ്ങുന്നത് മുതൽ വലിയ തുകയുടെ ഇടപാടുകൾ വരെ ഇന്ന് യു പി ഐയിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യാപകമായിട്ടുള്ള ഉപയോഗം യു പി ഐയുടെ സുഗമമായിട്ടുള്ള പ്രവർത്തനത്തിന് ചില വെല്ലുവിളികൾ ഉയർത്തിയിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് പുതിയ നിയമങ്ങൾ ഈ ഓഗസ്റ്റ് മാസം മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. ഈ ഓഗസ്റ്റ് ഒന്ന് മുതൽ ബാങ്ക് അക്കൗണ്ട് ഉടമകളെ ബാധിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നതിനൊപ്പം തന്നെ ഓഗസ്റ്റ് പത്താം തീയതിക്ക് മുൻപായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, അന്ന് വരെയാണ് ആക്സിസ് മാക്സ് ലൈഫിൻ്റെ പുതിയ N F O B S E five hundred value fifty index fund അതിൽ നിക്ഷേപിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. പണം നിക്ഷേപിക്കാനാണെങ്കിൽ നമുക്ക് മുന്നിലായിട്ട് ഒരുപാട് വഴികളുണ്ട്. പലരും ബാങ്ക് എഫ് ഡിയിലൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ നിക്ഷേപിക്കുന്നത്. പക്ഷേ ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് കഴിഞ്ഞ ഏഴ് വർഷങ്ങളിലായിട്ട് ഇരുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം സി എ ജി ആർ റിട്ടേൺസും കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിലായിട്ട് നാൽപ്പത്തിയൊന്ന് ദശാംശം നാല് ശതമാനം സി എ ജി ആർ റിട്ടേൺസുമാണ് നൽകിയിട്ടുള്ളത്. ബാങ്കിലൊക്കെ അഞ്ച് ആറ് ശതമാനം മാത്രം കിട്ടുന്ന സ്ഥാനത്ത് ഇവിടെ അതിലും എത്രയോ മടങ്ങാണ് റിട്ടേൺസ് നമുക്ക് ലഭിക്കുന്നതെന്ന് നോക്കും. അപ്പോൾ ഇതേ ഇൻഡെക്സിനെയാണ് ആക്സിസ് മാക്സ് ലൈഫ് ഈ ഒരു എൻ എഫ് ഒയിലൂടെ റെപ്ലിക്കേറ്റ് ചെയ്യുന്നത്. ഈ എൻ എഫ് ഒയെക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനുമുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. ഇതൊരു ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടാണ്. നിങ്ങൾ ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കുന്ന പണം മാർക്കറ്റിലുള്ള അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള അൻപതോളം സ്റ്റോക്കുകളിലാണ് ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നത്. പിന്നീട് ഈ സ്റ്റോക്കുകളുടെ വാല്യൂ കൂടുമ്പോൾ അത് വിൽക്കുന്നു. അങ്ങനെ നമുക്ക് ലാഭമുണ്ടാകും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്കിവിടെ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട് നിക്ഷേപിക്കാമെന്നതാണ്. അതായത് നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം മച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് തിരികെ ലഭിക്കും. നമ്മളെ കൊണ്ടാകുന്ന എത്ര വലിയ തുക വേണമെങ്കിലും നമുക്ക് ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ സാധിക്കും. നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിൻ്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ലൈഫ് കവറും ഇതിനോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. വർഷത്തിൽ രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാവില്ല. എൻ ആർ ഐ ആയിട്ടുള്ള ആളുകളൊക്കെ മാസം ഒരു പതിനെണ്ണായിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ രണ്ട് കോടി രൂപ വരെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം മറക്കേണ്ട, ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് പത്താണ്. അപ്പോൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് വായിച്ച് അറിയാനും കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ മലയാളത്തിൽ തന്നെ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഇതിൽ നിക്ഷേപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് അവരുടെ ഏജൻറ്റ് നേരിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളോട് സംസാരിക്കും. അതല്ല എങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയാൽ മതി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങൾ അതോടൊപ്പം തന്നെ മാറ്റങ്ങൾ നോക്കുമ്പോൾ അതിലാദ്യം ബാലൻസ് പരിശോധനകൾക്ക് പുതിയ പരിധി വന്നിരിക്കുന്നു എന്നതാണ്. യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കുന്നത് ഒരു സാധാരണ കാര്യമാണ്. നിലവിൽ ഇതിന് പരിധികളൊന്നുമില്ലായിരുന്നു. എന്നാൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഈ സ്ഥിതി മാറുകയാണ്. ഓരോ യു പി ഐ ആപ്പിലും ഒരു ദിവസം അൻപത് തവണ മാത്രമേ അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കാനായിട്ട് കഴിയൂ. അനാവശ്യമായ ബാലൻസ് പരിശോധനകൾ കുറച്ച് യു പി ഐ ആപ്പുകളുടെ സെർവറുകളിലെ ലോഡ് ലഘൂകരിക്കുകയും അതുവഴി അതിൻ്റെ പെർഫോമൻസ് മെച്ചപ്പെടുത്തുകയുമാണ് ഈ ഒരു നീക്കത്തിലൂടെ ഇപ്പോൾ എൻ പി സി ഐ ലക്ഷ്യമിടുന്നത്. ഇത് ഉപയോക്താക്കൾക്ക് മെച്ചപ്പെട്ട അനുഭവം നൽകുമെന്നും എൻ പി സി ഐ വ്യക്തമാക്കി. ഇനി അടുത്തതായിട്ട് അക്കൗണ്ട് ലിങ്കിംഗ് പരിശോധനകൾക്കുള്ള നിയന്ത്രണമാണ്. മൊബൈൽ നമ്പറുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ ഏതെല്ലാമാണെന്ന് യു പി ഐ ആപ്പുകൾ വഴി പരിശോധിക്കാനുള്ള സൗകര്യവുമുണ്ട്. നിലവിൽ ഈ പരിശോധനകൾക്കും പരിധിയില്ലായിരുന്നു. എന്നാൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒരു ദിവസം ഒരു ആപ്ലിക്കേഷനിൽ ഇരുപത്തിയഞ്ച് തവണ മാത്രമേ ഈ പരിശോധന സാധ്യമാകൂ. സിസ്റ്റത്തിലെ അനാവശ്യ കോളുകൾ കുറയ്ക്കുക എന്നതാണ് ഈ പരിധിയുടെ ലക്ഷ്യം. ഇത് യു പി ഐ സേവനങ്ങളുടെ വേഗതയും സുഗമമായിട്ടുള്ള പ്രവർത്തനവും മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. ഇനി അടുത്തതാണ് ഓട്ടോ ഡെബിറ്റ് ഇടപാടുകൾക്കുള്ള സമയക്രമം. യു പി ഐ ആപ്പുകൾ വഴി യൂട്ടിലിറ്റി ബില്ലുകൾ, സബ്സ്ക്രിപ്ഷനുകൾ, അതോടൊപ്പം തന്നെ ഇ എം ഐകൾ തുടങ്ങിയവയ്ക്കുള്ള ഓട്ടോ ഡെബിറ്റ് സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ ഇടപാടുകൾക്കും പുതിയ സമയപരിധി വരുന്നുണ്ട്. തിരക്കേറിയ സമയങ്ങളിൽ ഇടപാടുകൾക്ക് തടസ്സമുണ്ടാകുന്നത് ഒഴിവാക്കാനായിട്ട് രാവിലെ പത്ത് മണിക്ക് മുൻപും ഉച്ചയ്ക്ക് ഒരു മണിക്കും വൈകുന്നേരം അഞ്ചു മണിക്കും ഇടയിലും രാത്രി ഒൻപതരയ്ക്ക് ശേഷവും മാത്രമേ ഓട്ടോ ഡെബിറ്റ് ഇടപാടുകൾ നടപ്പിലാക്കാനായിട്ട് എൻ പി സി ഐ അനുമതി നൽകുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് പെൻഡിംഗ് പേയ്മെൻറ്റുകൾ പരിശോധിക്കുന്നതിനും നിയന്ത്രണം വരുന്നു എന്നത് സംബന്ധിച്ചാണ്. ചില സമയങ്ങളിൽ യു പി ഐ പേയ്മെൻറ്റുകൾ ഇടയ്ക്ക് അത് കുടുങ്ങിപ്പോകാറുണ്ട്. പണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് കുറയുകയും എന്നാൽ സ്വീകർത്താവിന് അത് ലഭിക്കാതെ വരികയും ചെയ്യുന്ന സാഹചര്യം. അപ്പോൾ ഇത്തരം പെൻഡിംഗ് പേയ്മെൻറ്റുകളുടെ നിലവിലത്തെ അവസ്ഥ പരിശോധിക്കുന്നതിനും ഇനി പരിധിയുണ്ടാകും. ഒരു ദിവസം മൂന്ന് തവണ മാത്രമേ ഇത്തരം പേയ്മെൻറ്റുകൾ പരിശോധിക്കാൻ ഇനി സാധിക്കൂ. ഓരോ പരിശോധനയ്ക്കും ഇടയിൽ തൊണ്ണൂറ് സെക്കൻഡിൻ്റെ ഇടവേള നിർബന്ധമാണ്. ഇത് സിസ്റ്റത്തിലെ അമിത ലോഡ് കുറയ്ക്കാനും പരാജയപ്പെട്ട ഇടപാടുകൾ വേഗത്തിൽ പരിഹരിക്കാനും സഹായകരമായി മാറും. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് സെർവർ ലോഡ് കുറച്ച് സുഗമമായിട്ടുള്ള അനുഭവം ഉറപ്പാക്കുന്നു എന്നതാണ്. ഇന്ത്യയിലെ യു പി ഐ വഴിയുള്ള പേയ്മെൻറ്റുകൾ വൻതോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പ്രതിമാസം പതിനാറ് ബില്യൺ ഇടപാടുകളാണ് യു പി ഐയിൽ നടക്കുന്നത്. ഇത് സെർവറുകളിൽ വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പലപ്പോഴും സേവനങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകാനും ഇത് കാരണമായി മാറുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിൽ യു പി ഐക്ക് നിരവധി തടസ്സങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് അക്കൗണ്ട് ബാലൻസ് അന്വേഷണങ്ങൾ പോലുള്ള അത്യാവശ്യമല്ലാത്ത പരിശോധനകൾക്ക് പരിധി ഏർപ്പെടുത്തി സെർവർ ലോഡ് കുറയ്ക്കാൻ എൻ പി സി ഐ തീരുമാനിച്ചത്.
പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് എല്ലാവരെയും എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഓഗസ്റ്റ് മാസം പത്ത് വരെയാണ് നിങ്ങൾക്ക് ആക്സിസ് മാക്സ് ലൈഫിൻ്റെ ഈ ഒരു എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവസരമുണ്ടായിരിക്കുക. സമയം കുറവാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങളൊക്കെ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് നിങ്ങളൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഈ ഓഗസ്റ്റ് മാസം മുതൽ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ മറ്റു വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഈ അറിയിപ്പ് അപ്ഡേറ്റ് മറക്കാതെ ഷെയർ ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.